Crunch the numbers. Zoho Inventory ഒരു സെഷനിൽ നമ്മൾ BIN Location എന്നുള്ള ഫീച്ചറാണ് എക്സ്പ്ലോർ ചെയ്യുന്നത്. സോഹോ ബുക്സ് നമുക്ക് ബേസിക് ലെവലിലുള്ള ഒരു ഇൻവെന്ററി ട്രാക്കിംഗ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ ബിസിനസ്സിൽ പർട്ടിക്കുലർ ആയിട്ട് ഒരു വെയർ ഹൗസിൽ ഏത് ബിന്നിലാണ് അല്ലെങ്കിൽ ഏത് റാക്കിലാണ് ഒരു പ്രൊഡക്റ്റ് സ്റ്റോർ ചെയ്തേക്കുന്നുള്ള ഇൻഫർമേഷൻ നമുക്ക് തരുന്ന ഒരു ഫീച്ചറാണ് BIN Location എന്നുള്ള ഫീച്ചർ. ഇതിനായിട്ട് നമ്മൾ ഓൾറെഡി നമ്മളൊരു ലൊക്കേഷൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. ആ ലൊക്കേഷനിൽ ഈ ഫീച്ചർ എനേബിൾ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ ഞാനൊരു പുതിയ ലൊക്കേഷൻ ക്രിയേറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ നമ്മൾ ഒരു വെയർ ഹൗസ് ഓൺലി ലൊക്കേഷനാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതിന് നമ്മൾ ടെസ്റ്റ് വെയർ ഹൗസ് ഫൈവ് എന്നാണ് നെയിം കൊടുക്കുന്നത്. പാരന്റ് ലൊക്കേഷനായിട്ട് നമ്മൾ ഹെഡ് ഓഫീസ് സെലക്ട് ചെയ്യുന്നുണ്ട്. Then നമ്മളതിൻ്റെ സ്റ്റേറ്റും കൂടെ കൊടുത്തതിന് ശേഷം സേവ് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തേക്കുന്ന ഈ ഒരു ലൊക്കേഷനിൽ വന്നിട്ട് ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇനേബിൾ BIN Location നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. ഈ ഒരു ഫീച്ചർ വഴി നമ്മൾ BIN Location എന്നുള്ള ഫീച്ചർ ഇനേബിൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഇനേബിൾ ചെയ്യുന്ന സമയത്ത് ഡിഫോൾട്ടായിട്ട് സോഹോ മൂന്ന് ലൊക്കേഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഡിഫോൾട്ട്, റിസീവിംഗ്, പാക്കേജിംഗ് സോൺ എന്ന് പറഞ്ഞ് ഇങ്ങനെ മൂന്ന് സോൺസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ നമുക്ക് അഡീഷണൽ ആയിട്ട് സോൺസ് ആഡ് ചെയ്യാനും പറ്റും. അതിനായിട്ട് നമ്മളിവിടെ ന്യൂ കൊടുക്കുന്നു. ഇവിടെ നമ്മൾ സോൺ എ എന്നുള്ളതാണ് കൊടുക്കുന്നത്. Then നമ്മൾ ലൊക്കേഷൻ എ എന്ന് കൊടുക്കുന്നു. Then നമ്മൾ കൗണ്ട് വൺ എന്ന് കൊടുത്ത് സേവ് ചെയ്യുന്നു. ഇതേപോലെ നമുക്ക് സോൺ എക്ക് പകരം പുതിയതായിട്ട് നമ്മൾ ഒരു സോൺ ബിയും കൂടെ ക്രിയേറ്റ് ചെയ്യുവാണ്. സോൺ ബി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലൊക്കേഷൻ നമ്മൾ ബി കൊടുക്കുന്നു. Then ഇത് നമ്മൾ കൊടുത്തതിന് ശേഷം സേവ് ചെയ്യുന്നു. നമ്മളിവിടെ അഡീഷണൽ ആയിട്ട് സോൺ എ എന്നുള്ള ഒരു സോണും ബി എന്നുള്ള സോണും നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതോട് നമ്മുടെ ആ ഒരു സെറ്റപ്പ് നമുക്ക് അവസാനിക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു ഫീച്ചറിൽ നമ്മൾ നമ്മുടെ ബിസിനസ്സിന് എത്ര റാക്സ് ഉണ്ടോ അല്ലെങ്കിൽ എത്ര സോൺ ഉണ്ടോ അത് നമ്മൾ അവിടെ ക്രിയേറ്റ് ചെയ്യണം. അടുത്തതായിട്ട് നമ്മുടെ ഒരു ബിസിനസ് ഫ്ലോയിൽ നമ്മൾ പർച്ചേസ് ഓർഡേഴ്സ് ഇഷ്യൂ ചെയ്യുന്നു. അതിനുശേഷമാണ് നമ്മുടെ ഒരു പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പർച്ചേസ് നമ്മൾ ഇഷ്യൂ ചെയ്ത പർച്ചേസ് ഓർഡറിന് എഗനിസ്റ്റ് നമ്മളൊരു പ്രൊഡക്റ്റ് റിസീവ് ചെയ്യുമ്പം അവിടെ നിന്നാണ് നമ്മൾ ഏത് ലൊക്കേഷനിലാണ് ഇത് സ്റ്റോർ ചെയ്യുന്നതെന്നുള്ള ആ ഒരു ആക്ടിവിറ്റി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ നമ്മളൊരു പി ഒ ഇഷ്യൂ ചെയ്യുവാണ് ഈ ഒരു ടെസ്റ്റ് എന്നുള്ള വെൻഡറിന്. ഇഷ്യൂ ചെയ്യുന്ന ടൈമിൽ ഏത് ലൊക്കേഷനിലാണ് നമ്മൾ ഇഷ്യൂ ചെയ്യുന്നതെന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. വെയർ ഹൗസ് ഫൈവ് എന്നുള്ളത് കൊടുക്കുന്നു. Then keyboard എന്നുള്ള പ്രൊഡക്റ്റ് നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം എത്ര ക്വാണ്ടിറ്റി ആണോ പി ഒ ഇഷ്യൂ ചെയ്യുന്നത് ആ ക്വാണ്ടിറ്റി സെലക്ട് ചെയ്യുന്നു. Then നമ്മളിവിടെ സേവ് ആസ് ഡ്രാഫ്റ്റ് കൊടുക്കുന്നു, മാർക്ക് ആസ് ഇഷ്യൂഡ് കൊടുക്കുന്നു. അടുത്തതായിട്ട് ഈ ഒരു സപ്ലയർ നമുക്ക് ഈ ഫൈവ് കീബോർഡ് ഡെലിവറി ചെയ്യുന്ന സമയത്ത് നമ്മളിവിടെ ഒരു പർച്ചേസ് റിസീവ് ക്രിയേറ്റ് ചെയ്യണം. അതിനായി നമ്മൾ റിസീവ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ എത്ര നമ്പറാണോ റിസീവ് ചെയ്തത്, നമ്മൾ ഫൈവ് ക്വാണ്ടിറ്റി ആണ് പ്ലേസ് ചെയ്തത് ഓർഡർ. ഇനിയിപ്പം ഫോർ റിസീവ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾക്കിവിടെ ഫോർ എന്നുള്ളത് കൊടുക്കാം. Then ഈ ആഡ് സീരിയൽ നമ്പർ കൊടുക്കുന്നത് വഴിയാണ് നമ്മുടെ ഈ BIN Location എന്നുള്ള പ്രോസസ്സ് നമുക്ക് സ്റ്റാർട്ട് ആവുന്നത്. ഇവിടെ ബിൻ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ഉദ്ദേശിക്കുന്നത് നമ്മൾ പർട്ടിക്കുലർ ആയിട്ട് നമ്മുടെ ഈ ഒരു വെയർ ഹൗസിലുള്ള ഏത് സോണിലാണ് ഇത് സ്റ്റോർ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പം നമ്മൾ എ വണ്ണിലാണ് ഞാൻ ഒരു ടു കീബോർഡ് സ്റ്റോർ ചെയ്യുന്നതെന്ന് വിചാരിക്കുക. അപ്പം നമ്മൾ ആ ടു കീബോർഡിൻ്റെ സീരിയൽ നമ്പറാണ് ഇവിടെ നമ്മൾ എൻ്റർ ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മളിവിടെ സേവ് ചെയ്യുന്നു, സേവ് ആസ് റിസീവ്ഡ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു പ്രൊഡക്റ്റ് റിസീവ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ടു ബിൻസ് എന്ന് കാണാം. ടു ബിൻ എ വണ്ണിലുള്ള സീരിയൽ നമ്പേഴ്സും ബി വണ്ണിലുള്ള സീരിയൽ നമ്പേഴ്സും ഇവിടെ നമുക്ക് വിസിബിൾ ആയിട്ട് വരും. അടുത്തിട്ട് നോർമലായിട്ട് നമ്മൾ ഇത് ബില്ലിലോട്ട് കൺവേർട്ട് ചെയ്യുന്ന പോലെ പർച്ചേസ് ബില്ലിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്താൽ മതി. Then ഇവിടെ നമ്മൾ സേവ് ആസ് ഓപ്പൺ കൊടുക്കുന്നു. അത് ബില്ലായി കൺവേർട്ട് ചെയ്ത് നമ്മുടെ അക്കൗണ്ടിങ് സ്റ്റോക്കും അതുപോലെ തന്നെ ഫിസിക്കൽ സ്റ്റോക്കും ഇതിന് ഇൻക്രീസ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ആ ഒരു പർച്ചേസ് പ്രോസസ്സ് ഇവിടെ കംപ്ലീറ്റ് ആയി. അതിനുശേഷം ഇവിടെ നമുക്ക് മൂവ് ഓർഡേഴ്സ് എന്നൊരു ഫീച്ചറും കൂടിയുണ്ട്. ഇത് ഉദ്ദേശിക്കുന്നത് നമ്മൾ ട്രാൻസ്ഫർ ഓർഡർ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ലൊക്കേഷനിൽ നിന്നും വേറൊരു ലൊക്കേഷനിലേക്ക് നമ്മുടെ പ്രൊഡക്റ്റ് ട്രാൻസ്ഫർ ചെയ്യുന്നു. ഈ മൂവ് ഓർഡേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്പെസിഫിക് ആയിട്ട് ഒരു ബിന്നിൽ നിന്നും വേറൊരു ബിന്നിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നു. അതായത് വിത്തിൻ വൺ വെയർഹൗസ് ആണ് ഇത് ഉദ്ദേശിക്കുന്നത്. ഇത് ചെയ്യാനായിട്ട് നമ്മളിവിടെ മൂവ് ഓർഡേഴ്സിൽ വന്നിട്ട് ന്യൂ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മൾ ലൊക്കേഷനായിട്ട് നമ്മുടെ വെയർഹൗസ് ഫൈവ് എന്നുള്ളത് സെലക്ട് ചെയ്യുന്നു. ഇവിടെ നമ്മൾ കീബോർഡാണ്, അത് നമ്മളെ സിസ്റ്റം കാണിച്ചു തരും. ഇനി നമുക്ക് എത്ര ക്വാണ്ടിറ്റി ആണോ ട്രാൻസ്ഫർ ചെയ്യേണ്ടത് അത് നമ്മളിവിടെ എൻ്റർ ചെയ്യുന്നു. അപ്പം നമ്മളോട് സീരിയൽ നമ്പറും ബിന്നും ചോദിക്കും. അതായത് ഇതിൽ ഏത് സീരിയൽ നമ്പറിൻ്റെ പ്രൊഡക്റ്റ് നമ്മൾ ഏത് ലൊക്കേഷനിലേക്കാണ് കൊടുക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. സിസ്റ്റം ഓൾറെഡി ഈ എ ടു എന്നുള്ള ഈ ഒരു പ്രൊഡക്റ്റ് എ വണ്ണിലാണ് സ്റ്റോർ ചെയ്തേക്കുന്നത്. അപ്പം നമുക്കിപ്പം ബി വണ്ണിലേക്കാണ് ഇത് മാറ്റേണ്ടതെങ്കിൽ ബി വൺ എന്നുള്ളത് കൊടുത്ത് നമ്മൾ സേവ് ചെയ്യുന്നു. Then generate move order എന്നുള്ളത് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു എ വണ്ണിൽ നിന്നും ബി വണ്ണിലേക്ക് ഈ പ്രൊഡക്റ്റ് മൂവ് ആയിട്ടുണ്ടാവും. നമുക്ക് സ്റ്റോക്ക് റിപ്പോർട്ട് എടുത്ത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ റിപ്പോർട്ട് അവൈലബിൾ ആവുന്നത് ബിൻ ലൊക്കേഷൻ ഡീറ്റെയിൽസ് ആണ്. ഇവിടെ നമ്മൾ ആ പർട്ടിക്കുലർ ഡേറ്റ് കസ്റ്റമൈസ് ചെയ്യുക, അതുപോലെ തന്നെ ഏത് വെയർഹൗസിൽ അല്ലെങ്കിൽ ഏത് ലൊക്കേഷൻ്റെ ആണോ നമുക്ക് റിപ്പോർട്ട് കിട്ടേണ്ടത് ആ ലൊക്കേഷൻ സെലക്ട് ചെയ്ത് ചെയ്യുന്ന ശേഷം റൺ റിപ്പോർട്ട് കൊടുക്കുക. ഇവിടെ കാണിക്കുന്നുണ്ട് എ വൺ എന്നുള്ള ആ ഒരു സോണിൽ നമുക്ക് കീബോർഡാണ് നമ്മൾ സ്റ്റോർ ചെയ്തേക്കുന്നത്. അതിൻ്റെ രണ്ട് ക്വാണ്ടിറ്റിയാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബി വണ്ണിലാണെങ്കിൽ നമ്മൾ മൂന്ന് ക്വാണ്ടിറ്റിയാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്. നമ്മൾ സ്പെസിഫിക് ആയിട്ട് ഓരോ ബിന്നും ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ ആ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് കാണിക്കുന്നുണ്ട്. പർച്ചേസ് ഓർഡേഴ്സ്, പർച്ചേസ് റിസീവ് വഴി നമുക്ക് രണ്ട് ക്വാണ്ടിറ്റി ഈ ബിന്നിലേക്ക് റിസീവ് ആയി. മൂവ് ഓർഡർ വഴി നമ്മൾ ഒരു ക്വാണ്ടിറ്റി ഇത് വേറൊരു ബിന്നിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. നമുക്കിങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് ബിൻ ലൊക്കേഷൻ റിപ്പോർട്ട് അവൈലബിൾ ആണ്. ഇനി നമുക്കൊരു സെയിൽ ട്രാൻസാക്ഷൻ നോക്കാം. നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഒരു ഇൻവോയ്സ് ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മളൊരു കസ്റ്റമറിനെ നമ്മൾ ആദ്യം ക്രിയേറ്റ് ചെയ്യുന്നു. കസ്റ്റമറിനെ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ നമ്മൾ വെയർ ലൊക്കേഷനിൽ വെയർഹൗസ് ഫൈവിൽ നിന്നാണ് ഇൻവോയ്സ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഐറ്റം ഡീറ്റെയിൽസ് നമ്മൾ കീബോർഡ് സെലക്ട് ചെയ്യുന്നു.
ഇവിടെ നമ്മൾ ക്വാണ്ടിറ്റി എൻ്റർ ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഏത് സീരിയൽ നമ്പർ ആണോ നമ്മൾ ഈ ഒരു കസ്റ്റമർക്ക് സെല് ചെയ്യാനായിട്ട് പോകുന്നത് ആ സീരിയൽ നമ്പേഴ്സ് നമ്മളിവിടെ സെലക്ട് ചെയ്യുന്നു. എ വണ്ണും എ ടു ആണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. സിസ്റ്റം ഓട്ടോമാറ്റിക്കായിട്ട് അത് ഏത് ബിന്നിലാണ് സ്റ്റോർ ചെയ്തേക്കുന്നുള്ള ഇൻഫർമേഷൻ നമുക്ക് തരുന്നുണ്ട്. സ്റ്റോക്ക് പിക്ക് ചെയ്യാൻ പോകുന്ന ഒരാൾക്ക് ഇത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. Then നമ്മളിത് സേവ് ചെയ്യുന്നു. അതിനുശേഷം ഇൻവോയ്സ് നമ്മൾ ഡ്രാഫ്റ്റായി സേവ് ചെയ്യുന്നു. ഇത് മാർക്ക് സെൻഡ് കൊടുത്ത് പ്രോപ്പറായിട്ട് നമ്മളൊരു ഇൻവോയ്സ് ക്രിയേറ്റ് ചെയ്യുന്നു. ഇത്രയാണ് നമ്മളൊരു ബിൻ ലൊക്കേഷൻ എനേബിൾ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. ആദ്യമായിട്ട് നമ്മൾ ബിൻ ലൊക്കേഷൻ എനേബിൾ ചെയ്യുന്നു. Then നമ്മൾ നമ്മുടെ എല്ലാ സോൺസും ക്രിയേറ്റ് ചെയ്യുന്നു, എല്ലാ റാക്കും ക്രിയേറ്റ് ചെയ്യുന്നു. അതിനുശേഷം പർച്ചേസ് റിസീവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്പെസിഫിക് ആയിട്ട് ഏത് സോണിലേക്കാണോ ഈ ഓരോ പ്രൊഡക്റ്റും സ്റ്റോർ ചെയ്യുന്നത് അത് നമ്മൾ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം നമുക്കിത് ഓരോ സോണിൽ നിന്നും വേറൊരു സോണിലേക്ക് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മൂവ് ഓർഡേഴ്സ് എന്നുള്ള ഫീച്ചർ യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇൻവോയ്സ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് സ്പെസിഫിക് ആയിട്ട് ആ സീരിയൽ നമ്പർ കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ലൊക്കേഷൻ നമുക്ക് സിസ്റ്റം കാണിച്ചു തരുന്നുമുണ്ട്.